Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഏലാഞ്ചിയാണ്. ഒരു സ്പെഷ്യൽ ഏലാഞ്ചിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള Love Letter, മയ്യത്തപ്പം, അതല്ലെങ്കിൽ മുട്ടക്കുഴലപ്പം എന്നൊക്കെ പറയുന്ന അതേ ഐറ്റം തന്നെയാണിത്. അത് കുറച്ചുകൂടെ സ്പെഷ്യലായിട്ട് കുറച്ചുകൂടെ റിച്ച് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം.
നമ്മുടെ സ്പെഷ്യൽ ഏലാഞ്ചി തയ്യാറാക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഈ ജാറിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നൂറ് എം എൽ പാലാണ് ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളവും നൂറ് എം എൽ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര കപ്പ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഒരു നല്ല ഫ്ലേവറിനായിട്ട് നമുക്ക് ഒരു നാല് ഏലക്കായ പൊടിച്ച് അതിന്റെ പൊടി മാത്രം എടുത്ത് ചേർക്കുന്നുണ്ട്. തൊണ്ടൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഏലക്കയുടെ പൊടി മാത്രം ചേർക്കാം കേട്ടോ. അടുത്തതായിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. മുട്ടയുടെയും പാലിന്റെയും ഒക്കെ ആ ഒരു സ്മെല്ല് ബാലൻസ് ചെയ്യാനായിട്ട് വാനില എസൻസ് സൂപ്പറാണ്. ഇനി നമുക്ക് നല്ലൊരു കളർ കിട്ടാനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് എല്ലാം കൂടെ ഒരു ബൗളിലിട്ട് ഒരു ബീറ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു വിസ്ക് ഉപയോഗിച്ചോ ഒക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി കേട്ടോ. മിക്സിയുടെ ജാറിൽ നിന്ന് ഈ ബാറ്റർ നമുക്ക് ഇനി ഒരു ബൗളിലേക്ക് മാറ്റി ഒഴിച്ചു വെക്കാം. ഇനി നമുക്ക് ഏലാഞ്ചി തയ്യാറാക്കാനുള്ള ഫില്ലിങ്സ് റെഡിയാക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യ് നന്നായിട്ടൊന്ന് ഉരുകി വന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് അല്പം കാഷ്നട്ട് ചേർക്കാം. നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഒരു പത്തോ പതിനഞ്ചോ കാഷ്നട്ട് ഇവിടെ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇരുപത് പീസ് ഉണക്കമുന്തിരിയും കൂടെ ചേർക്കുന്നുണ്ട്, അതായത് നമ്മുടെ കിസ്മിസ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് റോസ്റ്റാക്കി എടുക്കാം. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നെയ്യിൽ കിടന്ന് ഒന്ന് മിക്സായിട്ട് വരണം. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ ചേർക്കുന്നത് നേന്ത്രപ്പഴമാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഈ നേന്ത്രപ്പഴത്തിനെ ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ പഴം ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇനി നമുക്ക് ഈ മിക്സിയിലേക്ക് ഒരു നാല് ഏലക്ക കൂടി പൊടിച്ച് അതിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വന്നാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് ഒരു പാനോ ദോശക്കല്ലോ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചൂടാക്കിയെടുക്കാം.
നമുക്ക് നോൺ സ്റ്റിക്ക് പാൻ അല്ലെങ്കിൽ അതിലേക്ക് അല്പം നെയ്യോ എണ്ണയോ പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മാവിൽ നിന്ന് ഒരു തവി ഉപയോഗിച്ച് അല്പം മാവെടുത്ത് നമുക്ക് ദോശ പരത്തുന്ന പോലെ നന്നായിട്ടൊന്ന് കനം കുറച്ച് പരത്തിയെടുക്കാം. ഇത് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കിതിൻ്റെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചു വിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഈ സമയം തന്നെ നമുക്ക് അടുത്ത ഒരു അപ്പം കൂടെ ചുട്ടെടുക്കാനായിട്ട് വയ്ക്കാം. ഇത് ചുട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നേരത്തെ പ്ലേറ്റിൽ വെച്ചിരിക്കുന്ന ആ അപ്പം എടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ച് നിറയ്ക്കാം. അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ്ങിൽ നിന്ന് ഒരു ടീസ്പൂൺ എടുത്തിട്ട് അപ്പത്തിന് മുകളിൽ വെച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അപ്പത്തിന് മുകളിൽ അല്പം കണ്ടൻസ്ഡ് മിൽക്ക് കൂടി നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല ഫ്ലേവറാണ് കണ്ടൻസ്ഡ് മിൽക്കിനുള്ളത്. നമുക്കെല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. അതിന് മുകളിലേക്ക് നമ്മളൊരു സൈഡിലേക്കായിട്ടാണ് ഈ ഫില്ലിങ് വെച്ച് കൊടുക്കേണ്ടത്. നടുവിലേക്ക് വെച്ച് കൊടുത്ത് മടക്കുന്നതിനേക്കാളും നല്ലത് സൈഡിൽ ഫില്ലിങ് വെച്ച് നമ്മൾ ഒന്ന് മടക്കുന്നതാണ്. ദാ ഇതുപോലെ വേണം മടക്കിയെടുക്കാനായിട്ട്. നമ്മുടെ രണ്ട് കൈ ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം ഇത് ചുരുട്ടിയെടുക്കാനായിട്ട്. ഒരു പ്രാവശ്യം ദാ ഇങ്ങനെ റോൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കി വെക്കണം. അകത്ത് വെച്ച ഫില്ലിങ് നമ്മൾ കഴിക്കാനെടുക്കുമ്പോൾ പുറത്തേക്ക് ചാടിപ്പോകാതിരിക്കാനാട്ടോ ഇങ്ങനെ ഫോൾഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഫോൾഡ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഫോൾഡ് ചെയ്തില്ലെങ്കിൽ ഇത് പുറത്തേക്ക് നമ്മൾ കഴിക്കുമ്പോഴേക്കും പോകാനിടയുണ്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കംഫർട്ടായിട്ടിരിക്കും അത്. ഇതാ ഇങ്ങനെ വേണം ഇത് ഓരോന്നും ഫോൾഡ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അളവിൽ നമുക്കിതുപോലെ ഒരു ആറ് ഏലാഞ്ചി തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ മധുരത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് നമുക്കിതിൻ്റെ ഷുഗറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതല്ലെങ്കിൽ ഇതിൽ ചേർത്തിരിക്കുന്ന കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താലും നല്ല ഫ്ലേവർ ആയിരിക്കും. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ ഏലാഞ്ചി. നമുക്ക് ഒന്നുകൂടെ സ്റ്റൈലിഷ് ആയിട്ട് കഴിക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ അല്പം ഹണിയോ അതല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ ഒന്നുകൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ ഏലാഞ്ചി തയ്യാറാക്കിയിരിക്കുകയാണ്. മുട്ടക്കുഴലപ്പെന്നും Love Letter മയ്യത്തപ്പെന്നും ഒക്കെ അറിയപ്പെടുന്ന ഈ സ്പെഷ്യൽ ഏലാഞ്ചി വളരെ ടേസ്റ്റ്ഫുൾ ആണ്. നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.